ദിവസവും നിങ്ങളുടെ ജോയിൻസിന് വേദന കൂടി വരുന്നുണ്ടോ? ചിലപ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ അത് വേഴ്സൺ ആയേക്കാം. ഡേ ടു ഡേ ലൈഫിൽ എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴാണ് ആർത്രൈറ്റിസിന് കൂടുതൽ വഷളാവുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, എക്സസൈസ് അവോയ്ഡ് ചെയ്യുന്നത്. ജോയിൻസിന് വേണ്ടിയുള്ള പ്രോപ്പറായിട്ടുള്ള ലൈറ്റ് എക്സസൈസ് അത്യാവശ്യമാണ്. അതിലൂടെ ജോയിൻറ്റ് സ്റ്റിഫ്നെസ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. രണ്ട്, തെറാപ്പി സ്കിപ്പ് ചെയ്യുന്നത്. P S T, E S W T പോലെയുള്ള അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റ് സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഇതിലൂടെ സെൽ റിപ്പയറിനെ ഹെൽപ്പ് ചെയ്യുകയും നമ്മുടെ വേദന കുറയ്ക്കാനായിട്ട് സഹായിക്കും. മൂന്ന്, ബാഡ് പോസ്ചർ. ശരിയായ രീതിയിൽ ഇരിക്കുന്നത് നിങ്ങളുടെ ജോയിൻസിൻ്റെ പെയിനും സ്ട്രെയിനും കുറയാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ വീക്കായ കോർ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുക. നാല്, ബാഡ് ഫുഡ് ഹാബിറ്റ്സ്. മാക്സിമം വീട്ടിലെ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മഞ്ഞൾ, ഇലക്കറികൾ, ഒമേഗ ത്രീ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാനായി ശ്രദ്ധിക്കുക. ഇതിലൂടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സഹായിക്കുന്നു. മാന ഹെൽത്തിൽ arthritis മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് P S T, E S W T, cryotherapy, exercise therapy, customised diet ലഭ്യമാണ്. കൂടുതൽ അറിയുവാൻ സ്ക്രീനിൽ കാണുന്ന മാന ഹെൽത്തിൻ്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.